നാടും നഗരവും വിജയ് ചിത്രമായ GOAT എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിനും തമിഴ്നാട്ടിൽ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് GOAT എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം കേരളത്തിലെ തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററുകളും ആ ദിവസം GOAT എന്ന് പറയുന്ന സിനിമ തിയേറ്ററോട്ടത്ത് പ്രദർശനത്തെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണാൻ സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. GOAT എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് ഡബിൾ റോളിലെത്തുന്ന ചിത്രമാണ് GOAT എന്ന് പറയുന്ന സിനിമ. സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നതാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന് 700-ലധികം സ്ക്രീനുകളിലായിട്ട് 4000 ഷോകളാണ് ചിത്രം ആ ദിവസം കളിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വിതരണാവകാശം സ്വന്തമാക്കിയ ഗോകുലം ഗോപാലൻ തന്നെയാണ് ഈ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിന് പുറമെ ഇന്ത്യയിൽ മാത്രം ഏകദേശം 5000-ത്തോളം സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ തിരക്കിട്ട പ്രൊമോഷനാണ് സംവിധായകൻ വെങ്കട് പ്രഭുവും നിർമ്മാതാവ് അർച്ചന കൽപ്പാത്തിയും. ഇതിന്റെ ഭാഗമായി തമിഴ് യൂട്യൂബ് ചാനലുകളിലും മറ്റും അർച്ചന നിരന്തരം അഭിമുഖം നടത്തുകയാണ്. ഇത്തരം ഒരു അഭിമുഖത്തിൽ എന്തുകൊണ്ട് ഗോട്ടിന് കാര്യമായിട്ടുള്ള ഹൈപ്പ് നൽകാത്തെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് നിർമ്മാതാവ്. വിജയ് ചിത്രത്തിന് ഹൈപ്പ് തന്നാലേ ഉണ്ടാകൂ എന്ന് നിർബന്ധമില്ല. എന്നാൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഹൈപ്പ് വേണ്ടെന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നു. അതിന് പ്രധാന കാരണം ഹൈപ്പ് ഉണ്ടാക്കിയ പ്രേക്ഷകർക്ക് അമിത പ്രതീക്ഷ ഉണ്ടാകും. അതിനകത്ത് അവർ പലതും മനസ്സിൽ വിചാരിച്ച് തിയേറ്ററിലെത്തും. അതിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ ചിത്രത്തെ ബാധിക്കും. അതിനാൽ തന്നെ അത് വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്. ചില ചിത്രങ്ങൾക്ക് അത് മുൻപ് സംഭവിച്ചിട്ടുണ്ട്. ലിയോയുടെ പേര് സൂചിപ്പിക്കാതെ അർച്ചന സൂചിപ്പിക്കുകയായിരുന്നു. ചില പുസ്തകങ്ങൾ സിനിമയാക്കുമ്പോൾ അത് നല്ലതല്ലേ എന്ന് വായിച്ച പ്രേക്ഷകർ പറയും പോലെയാണ് ഹൈപ്പ് ഉയർത്തുന്നതും. ആ ഹൈപ്പിനെ തൃപ്തിപ്പെടുത്തിയില്ലെങ്കിൽ സിനിമ വലിയ പരാജയത്തിലോട്ട് ഒരുപക്ഷെ മാറുമെന്നും നിർമ്മാതാവ് അഭിപ്രായപ്പെട്ടു. അതേസമയം ആക്ഷൻ മൂടി ഒരുക്കിയ the GOAT AGS എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോരൻ, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. വിജയ് ഇരട്ട വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് വലിയ മികച്ച പ്രതികരണം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ നായികയായിട്ട് എത്തിയിരിക്കുന്ന മീനാക്ഷി ചൗധരി തന്നെയാണ്. ചിത്രത്തിൽ വലിയൊരു താരനിര അണിനിരക്കുന്നുണ്ട്. പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, അജ്മൽ അമീർ, മോഹൻ, യോഗി ബാബു, VTV Ganesh, Sneha, Laila, Vaibhav, Premji തുടങ്ങി തമിഴിലെ നിരവധി താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കേരളത്തിലെ തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററുകളായിട്ട് പ്രൊമോഷൻ കുറിച്ചുകൊണ്ട് റിലീസിനെത്തിക്കാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം സെപ്റ്റംബർ മാസം 5-ാം തീയതി നിങ്ങൾ എത്ര പേരാണ് തിയേറ്ററിൽ നിന്നായിട്ട് GOAT എന്ന് പറയുന്ന സിനിമ കാണാൻ കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.